എന്താണ് ലാലേട്ടാ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നിങ്ങളെപ്പോലെ ഒരാൾ ഈ ബിഗ് ബോസിലൊക്കെ കൊണ്ട് തലവെക്കേണ്ട കാര്യമുണ്ടോ? എന്തൊരവിഞ്ഞ പരിപാടിയാണ്, എന്താണ് അവിടെ നടക്കുന്നത്? വെറുത്തു പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് പല ആൾക്കാരും ബിഗ് ബോസൊക്കെ തുടങ്ങിയ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, അതിനുശേഷമൊക്കെ പല ആൾക്കാർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പോൾ പല ആൾക്കാരും ബിഗ് ബോസ് ഫാനൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും അത്യാവശ്യം വാച്ച് ചെയ്യുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള കുറേ സംശയങ്ങളൊക്കെ ആയിരുന്നു ആദ്യ കാലങ്ങളിൽ പലർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറിക്കിട്ടി, കുറച്ചും കൂടി അത് അതിൻ്റെ വിശ്വാസ്യത കൂടി. ഓക്കെ, അതൊരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം അല്ല എന്നുള്ളത് ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷത്തെ ഒരു പ്രോഗ്രാമും കൂടിയായപ്പോൾ അഖിൽ മാരാരെ പോലൊരു വ്യക്തി വന്നേച്ചു ആദ്യമേ അദ്ദേഹം ഇതിനെപ്പറ്റി നെഗറ്റീവ് പറഞ്ഞെങ്കിലും പിന്നീട് അത് പോസിറ്റീവ് പറയുകയും അത് സ്ക്രിപ്റ്റഡ് അല്ല, അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം അദ്ദേഹം പറയുകയും കൂടി ചെയ്തപ്പോൾ കുറേയും കൂടി ആൾക്കാർക്ക് ഇത് വിശ്വാസമായെന്നുള്ളതാണ് പൊതുവെ ഒരു കണക്കിലുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ലാലേട്ടൻ എന്തുകൊണ്ട് ഇത് ഹോസ്റ്റ് ചെയ്യുന്നു? ലാലേട്ടൻ ഇത് ഹോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് കേരളത്തിലല്ല ഇത് ആദ്യം ഈ ഷോ തുടങ്ങുന്നത്. ഇത് പല ലാംഗ്വേജിലും വിജയിച്ചതിന് ശേഷമാണ്, എൻ്റെ ഒരു അറിവിലാണെങ്കിൽ ഏകദേശം ഏറ്റവും ലാസ്റ്റാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് തുടങ്ങിയൊരു സ്ഥലം എന്ന് പറയുന്നത് മലയാളത്തിലായിരിക്കാം. ഇത് 2006 ആദ്യം തുടങ്ങുന്നത്, മുംബൈയിലാണ്. സൽമാൻ ഖാനാണ് ആ പ്രോഗ്രാം, ഹിന്ദിയിലാണ്. സൽമാൻ ഖാനാണ് ആ പ്രോഗ്രാം 2006 തുടങ്ങി ഇപ്പോഴും ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് സൽമാൻ ഖാൻ സിനിമയിലൊക്കെ അഭിനയിച്ച ഒത്തിരി പൈസ കിട്ടുന്നതാണ്, എന്തുകൊണ്ട് ഈ പ്രോഗ്രാമുകൾ ഇവർ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നു? ഇവരുടെ പാഷൻ, ഇവരുടെ മോട്ടീവ് എന്താണ്? ഇതെല്ലാവർക്കും സംശയമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ നമുക്ക് വരാം, അതിലേക്ക് വരാം. ഹിന്ദിക്ക് ശേഷമുണ്ട്, തെലുങ്കുണ്ട്, കർണാടകമുണ്ട്, തമിഴുണ്ട്, അങ്ങനെ മഹാരാഷ്ട്രയുണ്ട്, അങ്ങനെ പല ലാംഗ്വേജിൽ ഈ സംഭവമുണ്ട്, ബിഗ് ബോസ് എന്ന പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാ ലാംഗ്വേജിലും ഇവർ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടറെയാണ് ഇവർ ചൂസ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഇവർ കോൾ ചെയ്യുന്നത്, റിക്വസ്റ്റ് ചെയ്യാറുള്ളത്. അതിൽ മലയാളത്തിൽ മമ്മൂക്കയ്ക്കും കൂടി ഒരു കോൾ ഉണ്ടായിരുന്നു ഇതിനകത്ത്. അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ. മമ്മൂക്കാനെ അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂക്കായ്ക്ക് ഇത് പ്രോഗ്രാം താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ലാലേട്ടനിലേക്ക് എത്തിയെന്നുള്ളതാണ് പറയുന്നത് കേൾക്കുന്നത്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഓക്കെ, പിന്നെ ഏഷ്യാനെറ്റിൻ്റെ മാധവൻ നായർ മോഹൻലാലിൻ്റെ വലിയ സുഹൃത്തും കൂടിയാണ്. പക്ഷേ ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ പുറത്തൊന്നുമല്ല ലാലേട്ടൻ ഈ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നത്. മണി, പൈസ അത്രയും നല്ല ഒരു എമൗണ്ട് ഇതിനകത്ത് ടേൺ ഓവർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്തൊരു പ്രതിഫലമായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. മേ ബി ഒരു സിനിമയ്ക്ക് കിട്ടുന്നതിനേക്കാളും അല്ലെങ്കിൽ ഏകദേശം അത്രയും തന്നെ ഒരു എമൗണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ലാലേട്ടനിനകത്ത് പ്രതിഫലമായിട്ട് വാങ്ങിക്കുന്നുണ്ട്. ലാലേട്ടനെ പോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ ഇൻഡസ്ട്രിയിലുള്ള ഹോസ്റ്റേഴ്സ് ഇത് പ്രതിഫലമായിട്ട് നല്ല രീതിയിൽ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ്റെ പ്രതിഫലത്തിലേക്ക് നമുക്ക് വരാം. ഓക്കെ, ലാലേട്ടൻ 2018 ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലാലേട്ടൻ വാങ്ങിച്ചിരുന്ന പ്രതിഫലം ഏകദേശം 12 കോടിയാണ് ഒരു ബിഗ് ബോസ് ടോട്ടൽ ഷോയ്ക്ക് വാങ്ങിച്ചിരുന്നെന്നുള്ളതാണ് ഒരു കണക്ക് നമുക്ക് കാണാൻ കാണിച്ച ഒരു കാര്യങ്ങൾ. അതിൽ ഒരു എപ്പിസോഡിന് ഏകദേശം 12 ലക്ഷം അല്ലെങ്കിൽ 25 ലക്ഷം ആ ഒരു റേഞ്ചിലാണ്. ഒരാഴ്ച ഏകദേശം 25 തുടങ്ങി 50 ലക്ഷം വരെയാണ് ഇത് വാങ്ങിച്ചിരുന്നെന്നുള്ളതാണ് കണക്ക്. ഒരു ഒരു പ്രോ ഒരു ഷോ ഒരു ഫുൾ സീസൺ കഴിയുമ്പോൾ ഏകദേശം 12 കോടി അങ്ങനെയായിരുന്നു. അതിനുശേഷം 2023 ആയപ്പോൾ എനിക്ക് തോന്നുന്നു ആ 12 കോടി എന്ന് പറഞ്ഞൊരു എഗ്രിമെൻ്റ് ആയിരിക്കണം, ഒരു 2022 വരെ ഒരു എഗ്രിമെൻറ്റ് തന്നെ ആയിരുന്നിരിക്കണം. 2023 എത്തിയപ്പോൾ കാലഘട്ടം മാറി, സാധ്യതകൾ മാറി, അതിൻ്റെ വരുമാന സ്രോതസ്സ് കൂടി. ഇതുകൊണ്ടായിരിക്കാം ലാലേട്ടൻ വീണ്ടും ഒന്ന് കൂട്ടി 18 കോടിയാക്കി എന്നുള്ളതാണ് ഒരു അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ. പക്ഷേ അതൊന്നും എവിടെയും ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെയാണ് അതിൻ്റെ കണക്കുകൾ, നമ്മൾ കേട്ട കാര്യങ്ങൾ, നമ്മൾ അറിയാവുന്ന സോഴ്സ് വെച്ച് അറിഞ്ഞത് 18 കോടിയായിരുന്നു. അതിനുശേഷം 2024 ആയപ്പോൾ വീണ്ടും അത് കൂട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഏകദേശം ഒരു 20 തുടങ്ങി 25 കോടിക്ക് വരെയാണ് ഈ പ്രാവശ്യത്തെ ഹോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ സംശയം മാറി കിട്ടില്ലേ? ലാലേട്ടനെ തെറിവിളിക്കൽ നിന്നില്ലേ? ലാലേട്ടൻ ഈ ഉണ്ടാക്കുന്ന പൈസയൊക്കെ അദ്ദേഹത്തിന് പല പല കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ മലയാള സിനിമയിൽ റീഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. പണ്ട് കാലം തുടങ്ങി എത്രയോ പൈസ കിട്ടിയതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അദ്ദേഹം മലയാള സിനിമയ്ക്ക് തന്നെ റീഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഒന്നും അങ്ങനെ പറയണ പോലത്തെ ഒരു എമൗണ്ടൊന്നും കയ്യിൽ ഇല്ലായിരുന്ന ഒരാൾ തന്നെയായിരുന്നു. അതിനുശേഷം ആൻ്റണി പെരുമ്പാവൂരൊക്കെ വന്നതിന് ശേഷമാണ് കുറച്ചും കൂടി അദ്ദേഹത്തിന് ഇതിൻ്റെ ഒരു ബിസിനസ് മേഖലയിൽ ഒന്ന് ക്ലച്ച് പിടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്കറിയാവുന്ന, അല്ലെങ്കിൽ പല ആൾക്കാരും ഈ സിനിമ ഫീൽഡിലുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അദ്ദേഹം സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒത്തിരി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ പൈസ അത്രയും കയ്യിൽ ഇരുന്നിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹം സിനിമാ ഫീൽഡിന് ഇത്രയും പാഷനേറ്റായിട്ട് നിന്നുകൊണ്ട് തന്നെ ഈ സിനിമാ ഫീൽഡിലേക്ക് ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കലാപരമായിട്ടുള്ള സിനിമകളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൂടിയാണത്. അപ്പോൾ അതാണ് സംഭവം. പിന്നെ അല്ല, അദ്ദേഹത്തിന് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുള്ളത് എന്തിനാണ് ഇത്രയും പൈസയൊക്കെ ഈ പരിപാടിക്ക് ഇത്രയും പൈസ മേടിക്കുന്നത്? അദ്ദേഹത്തിന് ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്, അല്ലാണ്ട് ഒത്തിരി കാര്യങ്ങളുണ്ടാവും. വലിയ വലിയ എമ്പുരാൻ പോലത്തെ വലിയ വലിയ സിനിമകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, റാമു പോലത്തെ വലിയ വലിയ സിനിമകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പൈസ കൂടിയാണ്. പിന്നെ പൈസയ്ക്ക് വേണ്ടി മാത്രം ഓടി നടക്കുന്ന ഒരാളായിട്ട് ലാലേട്ടനെ കൂട്ടണ്ട. ലാലേട്ടൻ ഒരു സമയത്ത് തന്നെ 2-3 കാര്യങ്ങൾ എൻഗേജ്ഡായിട്ട് നിൽക്കുക, അങ്ങനെ ലൈഫ് എപ്പോഴും എൻഗേജ്ഡായിട്ട് ലൈഫ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ട് പല ആൾക്കാരും പറഞ്ഞതും കേട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് മനസ്സിലായ ഒരു കാര്യം കൂടിയാണത്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് ബാക്കി തമിഴിലേക്ക് പോവാം. തമിഴിലെ കമലഹാസൻ സാറാണ്. ഏകദേശം 2017 തമിഴിന് ശേഷമാണ് മലയാളത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യണത് ഈ ബിഗ് ബോസ്. അപ്പോൾ തമിഴിൽ 2017 സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോഴും കമലഹാസൻ തന്നെയാണ് അതിൻ്റെ ഹോസ്റ്റ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാലങ്ങളിലുള്ള ഫണ്ട് എത്രയാണെന്ന് നമുക്കറിയില്ല, അത് അതിനെപ്പറ്റി വലിയ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടില്ല ഇവിടെ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ലാസ്റ്റ് സീസൺ എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഒരു വൂപ്പിംഗ് ന്യൂസ് വെച്ചിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ 140 കോടിയോളമാണ് കമലഹാസൻ കഴിഞ്ഞ പ്രാവശ്യം എഗ്രിമെൻറ്റ് ചെയ്തത്, അല്ലെങ്കിൽ അത് ചോദിച്ചെന്നുള്ളതാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും തമിഴിൽ അത്രയും 140 കോടി ചോദിച്ചെന്ന് പറഞ്ഞാലും കൊടുത്തെന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. കാര്യം അവരുടെ ഇൻഡസ്ട്രിയുടെ മാർക്കറ്റ് അത്രയും വലുതാണ്.
തമിഴ്നാടിന് പുറകെ ഇന്ത്യക്ക് പുറമെ എത്രയോ രാജ്യങ്ങളിൽ തമിഴ് സെക്കൻഡ് ലാംഗ്വേജായിട്ട് അഗ്രി ചെയ്തിരിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ സിംഗപ്പൂർ, മലേഷ്യ പോലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അത്രയും അവർ തമിഴിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അത്രയും ഒരു വലിയൊരു വരുമാന സ്രോതസ്സ് അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് തമിഴെന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ കാണാറുണ്ട് വിജയുടെ സിനിമകൾ. വിജയ്ക്ക് 200 കോടി പ്രതിഫലം, അല്ലെങ്കിൽ രജനീകാന്തിന് 300 കോടി പ്രതിഫലം, അല്ലെങ്കിൽ ജയിലർ 600 കോടി കളക്ട് ചെയ്തു, വിജയുടെ സിനിമ 300 കോടി കളക്ട് ചെയ്തു. ഇത് വെറുതെ ഒരു ഫേക്കായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ട കാര്യം. തമിഴ് സിനിമയ്ക്ക് അത്ര ഒരു വലിയ മാർക്കറ്റുണ്ട് ഇന്ത്യയിൽ. ഒരു കാലത്ത് തെലുങ്കായിരുന്നു ഏറ്റവും വലിയ മാർക്കറ്റെങ്കിൽ ഇന്ന് അതിനേക്കാളും കവർ ചെയ്യുന്ന പോലെയാണ് തമിഴ് കയറിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അവരുടെ മാർക്കറ്റിംഗ് സ്പേസ് അത്രയും വലുതാണ്, നമ്മുടെ പോലെയല്ല, അത്രയും വലുതാണ്. പല രാജ്യങ്ങളിലും അത് ഈസി ആയിട്ട് വർക്കൗട്ട് ചെയ്യും അവർ. അതുകൊണ്ട് തന്നെയാണ് വിജയ്ക്ക് 200 കോടി കൊടുക്കാൻ അവർ തയ്യാറാകുന്നത്. വിജയുടെ ഒരു പൊളിഞ്ഞ സിനിമകൾക്ക് പോലും എത്രയോ കോടിയാണ് കളക്ഷൻ വരുന്നത്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ സംഭവം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 140 കോടി കമലഹാസൻ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ അവിടെ ഒരു നോർമൽ എമൗണ്ടായിട്ട് മാത്രം കൂട്ടിയാൽ മതി. ഓക്കെ, കന്നഡയിലേക്ക് പോകാം. കന്നഡയിലേക്ക് പോകുമ്പോൾ കിച്ച സുദീപാണ് അത്യാവശ്യം നല്ല രീതിയിൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ളൊരു വ്യക്തിയും കൂടിയാണ്. അവിടെ ശിവരാജ് കുമാർ, കിച്ച സുദീപ്, പിന്നെ ഇപ്പോൾ യാഷ് കയറി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേർക്കാണ് ഏറ്റവും നല്ല ഫാൻ ബേസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ കിച്ച സുദീപ് 2013 ഈ പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം 11 സീസണായി. ഈ 11 സീസണിലും അദ്ദേഹം തന്നെയാണ് ഇത് ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 2015 തുടങ്ങി 20 വരെ ഏകദേശം എഗ്രിമെൻറ്റ് ചെയ്തിരുന്ന എമൗണ്ട് 20 കോടിയാണ്. അതിനുശേഷം ഇപ്പോൾ അത് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞത്. 2020 ശേഷം അദ്ദേഹത്തിൻ്റെ പ്രതിഫലം ബിഗ് ബോസിൽ കൂട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ 20 കോടിയിൽ നിന്ന് 30 ആകാം, 50 ആകാം, അല്ലെങ്കിൽ അതിനും മേലെയാകാം, ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണ് പോകുന്നത്. തെലുങ്കിലേക്ക് വരുമ്പോൾ നാഗാർജുന ച്യവനപ്രാശം, അതല്ല, നാഗാർജുന എന്ന് പറഞ്ഞ ആക്ടർ, നാഗാർജുനെ അറിയാലോ. നാഗാർജുനെ പറ്റി പലർക്കും അങ്ങനെ വലുതായിട്ട് അറിയാത്തൊരു കാര്യങ്ങളുണ്ട് നമ്മൾ മലയാളികൾക്ക്. നമ്മൾ കാണുന്നത് ചിരഞ്ജീവി, ചിരഞ്ജീവിയുടെ മോൻ രാംചരൺ, അല്ലെങ്കിൽ അല്ലു അർജുൻ, അല്ലെങ്കിൽ അവിടെയുള്ള കുറേ ആക്ടേഴ്സ്, ഇവരൊക്കെ ഭയങ്കര റിച്ചാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ചിരഞ്ജീവിയാണ് അവിടുത്തെ ഏറ്റവും വലിയ റിച്ചായിട്ടുള്ളൊരു ആക്ടർ എന്നുള്ളതാണ്. ചിലപ്പോൾ ആയിരിക്കാം, ഒഫീഷ്യലി അത്ര ആകണമെന്നില്ല, അൺഒഫീഷ്യലി ചിലപ്പോൾ ആയിരിക്കാം. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനും കൂടിയൊക്കെ ആയതുകൊണ്ട് സാധ്യതയില്ല എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ കൊണ്ടിനല്ല ഫാമിലി, അങ്ങനെ എന്തൊരു ഫാമിലിയാണ് ഇവരുടെ വരുന്നത്. രാംചരൺ വലിയൊരു ആക്ടറാണ്, നല്ല രീതിയിൽ പ്രതിഫലം വാങ്ങുന്ന ആക്ടറാണ്. അപ്പോൾ നാഗാർജുനയുടെ കേസ് പറയുമ്പോൾ നാഗാർജുനയാണ് അവിടെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ആക്ടറായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏകദേശം 3000 കോടിക്ക് മേലെ ആസ്തിയുള്ള ഒരാളായിട്ടാണ് നാഗാർജുനയുടെ കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നത്. നാഗാർജുനയാണ് തെലുങ്കിൽ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നത്. അത് വലിയ എമൗണ്ടൊന്നുമല്ല, ലാലേട്ടൻ മേടിച്ച പോലത്തെ എമൗണ്ടുകളൊക്കെ തന്നെയാണ്. 12 കോടി അല്ലെങ്കിൽ 18 കോടി അല്ലെങ്കിൽ 20 കോടി, ഇത്രയൊക്കെയാണ് അദ്ദേഹം മേടിക്കുന്നത്. അദ്ദേഹം നേരത്തെ കുറേ കാലം തുടങ്ങി അവിടുത്തെ മിക്ക പ്രോഗ്രാമുകളുടെ ആങ്കറായിട്ടും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു സിനിമയിലേക്കാളും കൂടുതൽ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് ഈ TV shows, anchoring ഇങ്ങനെയുള്ള പരിപാടികളാണ്. അങ്ങനെ അദ്ദേഹത്തിന് നല്ലൊരു എമൗണ്ട് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വെൽത്ത് കൂടി, അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് പലതും നടന്നു, മൾട്ടിപ്പിൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നു എന്നൊക്കെയാണ് നമ്മൾ പല ഇതിലും വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി അടുത്തത് പിന്നെ മഹാരാഷ്ട്രേൻ്റെയാണ്. മഹാരാഷ്ട്രയിൽ ഇത് ഹോസ്റ്റ് ചെയ്യുന്ന ആളുണ്ട്. നമ്മളതിനെപ്പറ്റി അതിലേക്ക് പോകുന്നില്ല. നമ്മളൊട്ടും അങ്ങനെ കാണാത്ത സിനിമയാണ് മഹാരാഷ്ട്ര സിനിമകൾ അല്ലെങ്കിൽ മറാഠി സിനിമകൾ. നേരെ ഹിന്ദിയിലേക്ക്. ഹിന്ദിയിലാണ് ഇതിൻ്റെ തുടക്കം. 2006 സൽമാൻ ഖാൻ ഹോസ്റ്റ് ചെയ്ത പ്രോഗ്രാമാണ്. ഇപ്പോൾ ഏകദേശം കണ്ടിന്യൂസ് ആയിട്ട് എത്ര വർഷമായി, ഏകദേശം 17 വർഷത്തോളമായിട്ട് അദ്ദേഹം തന്നെയാണ് അതിൻ്റെ ഹോസ്റ്റായിട്ട് നിൽക്കുന്നത്. ആദ്യകാലങ്ങളിൽ 12 കോടിക്ക് ഹോസ്റ്റ് ചെയ്ത പ്രോഗ്രാം ഇപ്പോൾ അത് കൂടി 25 കോടി അല്ലെങ്കിൽ 50 കോടി, ഇതെല്ലാം കഴിഞ്ഞ് ഒരു എപ്പിസോഡിന് ഇപ്പോൾ 40-50 കോടിയാണ് അദ്ദേഹം വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു സീസൺ കഴിയുമ്പോൾ ഏകദേശം 1000 കോടിക്ക് അടുത്ത് വാങ്ങുന്നുണ്ടെന്നുള്ളതാണ് ശത്രുക്കൾ പറഞ്ഞിറക്കുന്നത്. പക്ഷെ അതിനോടൊക്കെ സൽമാൻ ഖാൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏകദേശം അതിൻ്റെ ഇത്രയും വർഷത്തെ ഡിമാൻഡ് വെച്ച് തന്നെ പിന്നെ സൽമാൻ ഖാൻ്റെ ഒരു സ്റ്റേജ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ പല ആൾക്കാരും പല റീൽസായിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം ഭയങ്കര ആക്റ്റീവായിട്ട് എനർജറ്റിക്കായിട്ട് നിൽക്കുന്നതാണ്. ഈ പ്രോഗ്രാം സൽമാൻ അല്ലെങ്കിൽ ഷാറുഖ് ഖാൻ ചെയ്താലും ഒരു ഓടേണ്ട ഒരു പ്രോഗ്രാമാണ് അവിടെ. ഷാറുഖ് ഖാൻ ഇതിനൊരു പ്രത്യേക സ്കില്ലൊക്കെ ഉള്ള ഒരാളാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്കും എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ സൽമാൻ ഖാൻ ഒരു ശരിക്കും ഒരു നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഏകദേശം 1000 കോടിക്കടുത്താണ് ഒരു ബിഗ് ബോസ് സീസണിൽ നിന്ന് വാങ്ങുന്നതാണ് പറയണത്. എങ്കിൽ പോലും അത്രയും വാങ്ങുന്നില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അദ്ദേഹം വാങ്ങുന്നുണ്ട്. കാര്യം ഒരു സിനിമയ്ക്ക് തന്നെ അദ്ദേഹം വാങ്ങുന്നൊരു നല്ലൊരു എമൗണ്ടാണ്. ഒരു 100-200 അല്ലെങ്കിൽ ഒരു 200 കോടിക്കടുത്തൊക്കെ ഒരു സിനിമയ്ക്ക് ചിലപ്പോൾ വാങ്ങുന്നുണ്ടെന്നുള്ളതാണ് കണക്കുകൾ. അപ്പോൾ ഈ ബിഗ് ബോസ് പോലത്തെ ഒരു പ്രോഗ്രാമിന് ഈ ഇത്രയും മാസം അല്ലെങ്കിൽ നിൽക്കേണ്ട ഒരു പ്രോഗ്രാമിന് ഇത്രയും ലൈവായിട്ട് പ്രോഗ്രാം ചെയ്യേണ്ട കാര്യങ്ങൾ വരുമ്പോൾ എന്തായാലും ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള പൈസ അതിനകത്ത് റെമ്യൂണറേഷനായിട്ട് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ട്. അപ്പോൾ ഇനി ലാലേട്ടാ എന്തിനാണ് ബിഗ് ബോസിൽ പോകണമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ബിസിനസ് നടക്കുന്നത്, ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ എൻഗേജ്മെൻറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ രസം ഇങ്ങനെയാണ്. Okay, bye.